ഇന്നാണെങ്കിൽ ഇവിടെ തൊട്ടടുത്ത ഒരു അമ്പലത്തിൽ ഊണുണ്ടായിരുന്നേ. അത് കഴിക്കാൻ വേണ്ടി ഞാൻ ഇരിയാണി വെയിലത്ത് വെയിലും കൊണ്ടുപോയേ. അങ്ങനെ അവിടെ പോയപ്പോൾ നല്ല അടിപൊളി സാമ്പാറും അടിപൊളി അവിയലുമായിരുന്നു കേട്ടോ. ആ അവിയൽ സാമ്പാറൊക്കെ എന്തൊരു ടേസ്റ്റായിരുന്നു. രണ്ടാമത് ചോദിക്കുന്ന നാണക്കേടായതുകൊണ്ട് തന്നെ ചോദിച്ചില്ല കേട്ടോ. പക്ഷേ ഒരു പൊട്ടിന് മാത്രമാണ് എനിക്ക് അവിയൽ തന്നെ. ആ ഒരു വാശിക്ക് ഞാൻ വന്ന ഉടനെ യൂട്യൂബ് തപ്പി കേട്ടോ, എങ്ങനെയാണ് ഈ അവിയൽ ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ തപ്പി തപ്പി അവസാനം ഞാൻ കണ്ടുപിടിച്ചു. നേരെ ഫ്രിഡ്ജിലോട്ട് ചെന്ന് നോക്കി അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടോ എന്ന്. അങ്ങനെ ഏകദേശം കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കഷ്ണങ്ങളെല്ലാം ചടപടേ ചടപടേ അരിഞ്ഞ് പറക്കി കുക്കറിലോട്ടിട്ട് അങ്ങ് വേവിച്ചു. വെറുതെ വേവിച്ചാൽ പോരാ കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി, ശകലം മാത്രം മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. കുറച്ച് മാത്രം വെള്ളം വെച്ച് ഒരൊറ്റ വിസിലടിക്കുമ്പോഴത്തേക്കും നമ്മുടെ അവിയലിന്റെ കഷ്ണങ്ങൾ വെന്ത് കിട്ടും. പിന്നെ കുറച്ചധികം ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കുറച്ചധികം തേങ്ങയും അതുപോലെ തന്നെ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, ചെറിയ ജീരകവും ഇട്ട് പിന്നെ നമുക്ക് കുറച്ച് മാത്രം മഞ്ഞപ്പൊടി ഇടാവൂ കേട്ടോ. കുറച്ച് മാത്രം മഞ്ഞപ്പൊടി. എന്റെയൊക്കെ അവിയലെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ കളറിൽ ഇരിക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ അമ്പലത്തിലെയും കല്യാണ സദ്യയിലെയൊക്കെ അവിയലെന്ന് പറഞ്ഞാൽ വെള്ള കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ അതങ്ങ് അടിച്ചു വെച്ചു കേട്ടോ. ശകലം ഒന്ന് ചതഞ്ഞാൽ മതി. ആ സമയം നമുക്ക് അവിയലിന്റെ കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറും മിക്സിയും അതുപോലെ തന്നെ അവിടെ വൃത്തികേടായിട്ടിരിക്കുമല്ലോ, അതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. കഴുകേണ്ട പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചതച്ച് വെച്ച ആ ഒരു തേങ്ങയുണ്ടല്ലോ, തേങ്ങയും കൂട്ടി രണ്ട് കറക്കം അങ്ങോട്ട് കറക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്.